ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ബാത്റൂമിൻ്റെ പ്ലംബ് ചെയ്തിട്ടുള്ള ഒരു പ്ലാനാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അത് റഫായിട്ട് വരച്ചിരിക്കുന്നത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ഗ്ലാസ് പാർട്ടീഷൻ വരുന്നുണ്ട് ബാത്റൂമിൽ. അപ്പോൾ ഗ്ലാസ് പാർട്ടീഷൻ അതേപോലെ ടവൽ റാഡ് ഇതൊക്കെ വെക്കുന്ന സമയത്ത് നമുക്കിത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളതോ വലിയ ബാത്റൂമോ ഡൈവേർട്ടറും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തെർമോസ്റ്റാറ്റിക്കും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, നിലവിൽ നമ്മളൊരു ബോഡി ജെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നാല് ബാത്റൂം വരുന്നത് നമ്മൾ കംപ്ലീറ്റ് കറക്റ്റായിട്ട് അതേപോലെ ഓരോ സൈഡിൽ നിന്നും സെൻറ്റിമീറ്റർ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാഡബ് വരുന്ന ഭാഗത്തും അതേപോലെ ക്ലോസറ്റിൻ്റെ ഇത് വരുന്ന ഭാഗത്തും കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഇനിയൊരു ടെക്നീഷ്യൻ വരുന്ന സമയത്ത് ചോദിക്കും, എന്ത് ഇങ്ങനെ എവിടെയാണ് പൈപ്പ് പോയിരിക്കുന്നത്, അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു അളവുണ്ടെങ്കിൽ നിങ്ങൾക്ക് റഫായിട്ട് വരച്ചെടുത്താലും മതി, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ റഫായിട്ട് വരച്ചിട്ട് ഇതേപോലത്തെ ഒരു ഡയറിയിലോ അല്ലെങ്കിൽ മൊബൈലിൽ ഗൂഗിളിൽ സേവ് ചെയ്താലും സേവ് ചെയ്ത് വെച്ചാലും മതി. ഭാവിയിൽ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമറിന് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്യാറുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗ്ലാസ് പാർട്ടീഷൻ വരുന്ന സമയത്തൊക്കെ ഗ്ലാസ് ബാത്റൂമിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ അളവുകളും കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുകയാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൈൽ ഒട്ടിച്ച് ചിലപ്പോൾ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ സൈറ്റിലേക്ക് വലിയ സൈറ്റിലൊക്കെ ആണെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വരിക, അത്രയും വലിയ സൈറ്റൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമുക്ക് പൈപ്പ് കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ അളവും കാര്യങ്ങളൊക്കെ എഴുതിയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആണ് കേട്ടോ. അതിൻ്റെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യാം കേട്ടോ.